ബ്രാഞ്ചുകൾ ഒരുപാടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഭാഷകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ നാഷണൽ വൈഡ് ടെലിവിഷൻ ഷോ തന്നെയാണ് Bigg Boss. മലയാളത്തിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ടെങ്കിലും മറ്റു ഭാഷകളിലെല്ലാം തന്നെ ഓരോ ചാനലുകളിലായി Bigg Boss എത്താറുണ്ട്. തമിഴിൽ ഇപ്പോൾ Vijay Sethupathi യാണ് ഇത് ആങ്കർ ചെയ്യുന്നത്. പണ്ട് അത് Kamal haasan ആയിരുന്നു. അത്തരത്തിൽ ഓരോ മാറ്റങ്ങളും ഓരോ ഭാഷയിൽ സംഭവിക്കുമ്പോൾ ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന വാർത്ത പ്രകാരം Bigg Boss Kannada അടച്ചുപൂട്ടി എന്നാണ്. മത്സരാർത്ഥികളെ എല്ലാവരെയും പുറത്തെത്തിച്ചു എന്നും അവരെ വീടുകളിലേക്ക് പറഞ്ഞയക്കുകയാണ് എന്നുമാണ് പുറത്തുവരുന്ന വാർത്ത. എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൂടി ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ Kannada യൊക്കെ അടച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തോ കാര്യമായ പ്രശ്നമുണ്ട് എന്ന് പറയുന്നു. കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഷോ പൂട്ടുമെന്നും ഷോ മടക്കി അയക്കുകയാണെന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് കാര്യമെന്ന് ഇതുവരെ കൃത്യമായി ആരും കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നും ഇത്രയും വലിയൊരു ഷോ ആയതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് പുറത്തുവിട്ടിട്ടില്ല എന്നുമാണ് പറയുന്നത്. ലൈവ് കാണാൻ സാധിക്കുന്നില്ല എന്നും ലൈവിലൂടെ തന്നെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നൊക്കെ തിരിച്ചും പറയുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോഴും കൃത്യമായി അറിയില്ല. എന്തെങ്കിലും ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങളാണോ എന്നും കൃത്യമായി ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും Bigg Boss Kannada ഇപ്പോൾ അടച്ചു പൂട്ടുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുമാത്രം കൃത്യമായി അറിയാമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട് എന്ന് നേരത്തെ തന്നെ വാർത്തയിൽ എല്ലായിടത്തും പറയുന്നുണ്ടായിരുന്നു. എന്താണ് കാര്യമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് കൂടി പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മലിനജല സംസ്കരണ പ്ലാന്റിൽ നിന്നും വെള്ളമൊഴുകി വീടിൻ്റെ ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് മലിനീകരണത്തിന് ഇത് കാരണമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവൺമെൻറ്റായി തന്നെ ഈ ഷോ ഇപ്പോൾ ക്ലോസ് ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൃത്യമായ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഇതിന് പിന്നാലെ പുറത്തു വരുന്നത്. എന്നാൽ ഇതുവരെ ടീം അംഗങ്ങളോ ഒന്നും തന്നെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നോ യാഥാർത്ഥ്യത്തിൽ അങ്ങനെ ഉണ്ടായോ എന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ കാര്യമായ വീഴ്ച സംഭവിച്ചു എന്നതാണ് ഇവർക്കെതിരെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പ്ലാസ്റ്റിക് കപ്പുകൾ, പേപ്പർ പ്ലേറ്റുകൾ, മറ്റ് ഉപയോഗശൂന്യമായ വസ്തുക്കൾ തുടങ്ങിയ ഖരമാലിന്യങ്ങൾ വേർതിരിക്കുന്നതിലായിരുന്നു ഈ കാര്യം. മാലിന്യജലം അതുപോലെ കൈകാര്യം ചെയ്യുന്നതിന് മലിനജല സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ ഇതെല്ലാം തന്നെ കൃത്യമായ രീതിയിലും അതുപോലെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദമായ രേഖയോ ഒന്നും തന്നെ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നും ഇതാണ് ഇപ്പോൾ വലിയ പ്രശ്നമായി മാറിയതെന്നുമാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ ഒടുവിൽ പുറത്തു വരുന്ന ഒരു വാർത്തയും. എന്തായാലും Kannada Bigg Boss നിർത്തുന്നു എന്ന വാർത്ത അത്ര നല്ല സുഖകരമായ ഒരു വാർത്തയല്ല.
ഇത്തരത്തിൽ അവിടെ പ്രശ്നമുണ്ടെങ്കിൽ ഇനി ബാക്കിയുള്ളിടത്തും ചെക്കിംഗ് നടക്കുമെന്ന് തന്നെ അറിയാം. എന്താണ് ഇപ്പോൾ ഇവരെടുത്തിരിക്കുന്ന തീരുമാനമെന്നും പറയുന്നില്ല. മത്സരാർത്ഥികളെല്ലാം പുറത്തേക്ക് എത്തിച്ചെങ്കിലും അവർ ഇതുവരെ വീടുകളിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും ചോദിക്കുകയും ചെയ്യുകയാണ്. കൃത്യമായ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതുപോലെ തന്നെ കൃത്യമായ ജോലികളൊക്കെ ചെയ്യുകയും ചെയ്യുകയാണ് ചുറ്റുമുള്ളവർ. അവർക്ക് എന്താണ് കാര്യമെന്ന് അറിയാൻ തന്നെയാണ് ഇവരിതെല്ലാവരും ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.